വിനോദസഞ്ചാരത്തിനായി പോയ മലയാളികൾ സഞ്ചരിച്ച ടെമ്പോ ട്രാവലർ കാശ്മീരിൽ അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചു, 14 പേർക്ക് പരിക്ക്. കോഴിക്കോട് നാദാപുരം ഇയ്യങ്കോട് പുത്തൻപീടികയിൽ 23 വയസ്സുള്ള സഫ്വാനാണ് മരണപ്പെട്ടത്. ട്രാവലറിലുണ്ടായിരുന്ന 16 പേരിൽ 12 പേരും മലയാളികളാണെന്നാണ് വിവരം. ശ്രീനഗർ ജമ്മു ദേശീയപാതയിലാണ് അപകടം നടന്നത്. എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന ട്രക്കുമായി ട്രാവലർ കൂട്ടിയിടിച്ച് തകരുകയായിരുന്നു. തിരുവനന്തപുരത്തെ IT കമ്പനിയിൽ ജീവനക്കാരനാണ് സഫ്വാൻ. ഒപ്പമുണ്ടായിരുന്നത് സഹപ്രവർത്തകരും സഹപാഠികളുമാണ്. ഏപ്രിൽ 26-നാണ് ഇവർ നാട്ടിൽ നിന്ന് കാശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ശ്രീനഗറിൽ നിന്ന് വാടകയ്ക്കെടുത്ത ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.